നമസ്കാരം. കൊല്ലത്തു നിന്നുള്ളൊരു വാർത്തയാണ്, ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലത്ത് 8 വയസ്സുകാരന്റെ തലയിലൂടെ സ്വകാര്യ ബസ് കയറിയിറങ്ങി ദാരുണാന്ത്യം. കൊല്ലം സ്വദേശി ദീപു രമ്യ ദമ്പതികളുടെ മകൻ വിശ്വജിത്താണ് മരിച്ചത്. കൊല്ലം പോളയത്തോട് വാഹനാപകടം ഉണ്ടായത്. സ്കൂട്ടറിൽ കുടുംബത്തോടൊപ്പം സ്കൂളിലേക്ക് പോവുകയായിരുന്ന വിശ്വജിത്ത് ഈ സമയം പിന്നാലെയെത്തിയ ബൈക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന മുച്ചക്ര സ്കൂട്ടറിൽ ഇടിച്ചതോടെ നടുക്കിരുന്ന കുട്ടി തെറിച്ച് വീഴുകയും സ്വകാര്യ ബസ് കയറിയിറങ്ങുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരണപ്പെട്ടു. കൊല്ലം ലൂർദ് മാതാ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് വിശ്വജിത്ത്.